33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ നിലമ്പൂർ റോഡിലുള്ള ബുക്ക് ബൈൻഡിംഗ് സെന്ററിൽ തീപിടുത്തം. രാത്രി 7:45-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടെന്നാണ് നിഗമനം.
സെന്ററിലുണ്ടായിരുന്ന ജീവനക്കാരാണ് തീ പടരുന്നത് കണ്ടത്. തുടർന്ന് തീ അണയ്ക്കുകയായിരുന്നു. അപ്പോഴേക്കും നിലമ്പൂരിൽ നിന്നുള്ള അഗ്നിശമന സേനയും സ്ഥലത്തെത്തിയിരുന്നു.
രാത്രി 7:45-ന് കറണ്ട് ഷോർട്ട് ഷോർട്ടാണ് ഉണ്ടായത്. ഷോർട്ട് ഷോർട്ട് ഉണ്ടായതാണ്, കറണ്ട് ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതാണ്. അങ്ങനെ ബുക്കിൻ്റെ കമ്പനിയാണ്, നോട്ട് ബുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റാണ്. അപ്പോൾ ആദ്യം തീ കത്തി. തീ കത്തി ഞങ്ങൾ എന്ത് ചെയ്തു? പരമാവധി വെള്ളം പറന്ന് അണക്കാൻ നോക്കി. പിന്നെ ഫയർഫോഴ്സ് വന്നു. തിരുവാലി വിളിച്ചു. നിലമ്പൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും പിന്നെ അതേമാതിരി ഞങ്ങൾ പിന്നെ മർച്ചൻ്റെയും അതേമാതിരി യൂത്ത് വിങ്ങിൻ്റെ ആളുകളൊക്കെ വന്നുങ്ങാണ്ട് വോട്ടർമാരും എല്ലാവരും വന്ന് എല്ലാം പിന്നെ ആ സമയത്ത് തന്നെ എന്ത് ചെയ്തു? തീ അണക്കാൻ സാധിച്ചു. അതുകൊണ്ട് വലിയൊരു ആപത്തുനിന്ന് ഒഴിവായി. പിന്നെ ഞങ്ങൾ കട പിന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് കൂടുതൽ നഷ്ടങ്ങൾ, ലക്ഷങ്ങളോളം നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സാധിച്ചു. എങ്കിലും ഞങ്ങൾക്ക് ലക്ഷങ്ങളോളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എത്ര നഷ്ടം വന്നു എന്നുള്ളത് ഇപ്പോൾ കണക്കാക്കാൻ കഴിയില്ല. കാരണം നനവായതുകൊണ്ട് പേപ്പറാണ്, ഫുള്ള് പേപ്പറാണ്, not ബുക്കാണ്. നോട്ട് ബുക്ക്, പേപ്പർ, ഈ ഐറ്റംസ് ആയതുകൊണ്ട് എത്രയാണ് നഷ്ടം വന്നിരിക്കുന്നത് നാളത്തോടു കൂടെ കണക്കാക്കാൻ പറ്റുള്ളൂ. ഇനി ഇതെല്ലാം ഈ റൂമിൽ നിന്ന്, ഈ ഗോഡൗണിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റുമ്പോഴാണ് എത്രത്തോളം നനഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ മോട്ടർ അടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് എത്ര നഷ്ടം വന്നു എന്നുള്ളത് ഇപ്പോൾ കണക്കാക്കാൻ കഴിയില്ല. അപ്പോൾ അതിൽ പിന്നെ നിലമ്പൂർ ഫയർഫോഴ്സ് വന്നിട്ടാണ് തീ അണച്ചത്.
നോട്ട് ബുക്കുകൾ, അക്കൗണ്ട് ബുക്കുകൾ മുതലായവയുടെ പ്രിന്റിംഗ് സെന്ററിലാണ് തീ പടർന്നത്. ഉപകരണങ്ങൾക്ക് നാശം സംഭവിച്ചിട്ടില്ല. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.